ജലസേചന വകുപ്പിന്റെ ട്രയൽ റണ്ണിൽ റോഡ് തകർന്നു. കിഫ്ബി പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പെരുമ്പറമ്പ് നെല്ലിക്കാംപൊയിൽ റോഡാണ് ജലസേചന വകുപ്പിന്റെ ട്രയൽ റണ്ണിൽ തകർന്നത്. ഏഴ് കിലോമീറ്റർ ദൂരം വരുന്ന പെരുമ്പറമ്പ് നെല്ലിക്കാംപൊയിൽ റോഡ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു വർഷത്തോളമായി പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് നിർമ്മാണം പൂർത്തിയാക്കി അരിക് കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്ന ഘട്ടത്തിലാണ് ജലസേചന വകുപ്പ് അധികൃതർ പൈപ്പുമായി എത്തിയത്. പൈപ്പ് സ്ഥാപിച്ച ശേഷം പൈപ്പിലൂടെ വെള്ളം കടത്തിവിട്ട് ട്രയൽ റൺ പോലും നടത്താതെ റോഡിന്റെ ബാക്കി ഭാഗം പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പൈപ്പ് വഴി വെള്ളം തുറന്നുവിട്ടപ്പോൾ പൈപ്പ് തകർന്ന് റോഡ് പല സ്ഥലത്തും വിണ്ടുകീറുകയും താഴ്ന്നു പോവുകയുമായിരുന്നു. നേരത്തെ ഇതേ റോഡിൽ കല്ലുവയൽ കവലയിൽ റോഡ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ ആഴ്ചകളോളം ജലസേചന വകുപ്പ് അധികൃതർ പൈപ്പ് സ്ഥാപിക്കാൻ കുഴിച്ച കുഴി മൂടാതെ കിടന്നിരുന്നു. ആഴ്ചകളോളം കുഴി മൂടാതെ കിടന്നതിനാൽ റോഡ് പ്രവൃത്തിയും തടസ്സപ്പെട്ടിരുന്നു. പ്രതിഷേധം ഉയർന്നതോടെയാണ് കുഴി മൂടിയതും റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചതും. റോഡ് തകർന്നത് സംബന്ധിച്ച് ജലസേചന വകുപ്പ് അധികൃതരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കിഫ്ബി അധികൃതർ വ്യക്തമാക്കി. പൈപ്പും റോഡും തകർന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പൈപ്പിന്റെ വാൽവ് ലീക്കാവുന്നതാണ് പ്രശ്നമെന്നും ഏതാനും ദിവസങ്ങൾക്കകം പൂർവ്വസ്ഥിതിയിലാക്കുമെന്നും ജലസേചന വകുപ്പ് അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.